എൻ്റെ മോളെ, ഒരു കാര്യം ഇവിടെ എന്തു ഒന്നും പറയണ്ടെന്നാൽ എന്തൊരു മാരണം പിടിച്ചതിനാണോ കൊണ്ടുവന്നതെന്ന് ആർക്കറിയാം. ഒരു പണി മര്യാദക്ക് ചെയ്യൂല. പക്ഷെ ഒന്നിങ്ങോട്ട് വാ, ഞാനിത് കണ്ട് സഹിച്ച് ഞാൻ രണ്ടുമൂന്ന് ദിവസമായി മര്യാദയ്ക്ക് തിന്നിട്ടും കുടിച്ചിട്ടൊക്കെ ഒരു രുചിയില്ല, ഒന്നുമില്ല, ഒരു വൃത്തിയില്ല. മുറ്റം ആ ആ എടാ ഒന്നവിടെ ഒന്നേ, എനിക്ക് എന്നോട് കുറച്ച് കാര്യം പറയാനുണ്ട്.
എന്തേ? എന്താ
എന്ത് പെണ്ണിനെയാണ് കൊണ്ടുവന്നത് ഇവിടേക്ക്? എനിക്ക് മടുത്ത്. ഒരു പണി ചെയ്യൂല, ചെയ്താലൊരു വൃത്തിയില്ല. മുറ്റടിച്ചിട്ട് തുണി കഴുകിയാലാണെങ്കിൽ ഒരു കറുത്ത് പിടച്ച് അതങ്ങനെ ഇരിക്കും. ഇത് എവിടുന്ന് പഠിച്ചുകൊണ്ട് വന്നാണ്? എന്ത് ഏത്
നിങ്ങളൊക്കെ കൂടി കണ്ടിട്ട് തന്നെയല്ലേ പെണ്ണെട്ടിയിട്ടുള്ളത്? ഞാൻ നിങ്ങളൊക്കെ പോയിട്ട് നല്ല കുട്ടിയാണ് അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ടല്ലേ കല്യാണം കഴിച്ചത്?
ഇങ്ങനെ ഒരു അബദ്ധം എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല. ഇന്ന് ഞാൻ രണ്ട് ദിവസമായി മര്യാദയ്ക്ക് തിന്നിട്ട്, അറിയോ നിനക്ക്? ഓള് ഓളൊരു കറി വെച്ചാൽ മര്യാദയ്ക്കാവൂല. ഒരു
ഉമ്മാക്ക് അതിന് എന്തിനും ഭയങ്കര ടൈം ടേബിളും സിസ്റ്റം ആയതുകൊണ്ടാ. കറിയൊക്കെ പലരും വെക്കുമ്പോ പലരുടെയും കൈപുണ്യത്തിനനുസരിച്ചിട്ട് തന്നെ ഉണ്ടാവുക.
ഇതാണ് ഞാൻ നിന്നോടൊരു കാര്യം പറയില്ലാത്ത, നിനക്ക് എപ്പോ നോക്കിയാലും അവളോട് ഇങ്ങനെ സപ്പോർട്ട് പറയണ കാര്യമുള്ളൂ.
ഞാൻ സപ്പോർട്ട് പറഞ്ഞൊന്നുമല്ല. ഇനിയിപ്പോ എന്താ ചെയ്യണ്ടത്?
എടാ, രാവിലെ പോയി വരുന്ന നിനക്ക് വല്ലതും അറിയോ? ഞാനല്ലേ ഇതൊക്കെ അനുഭവിക്കണത്. ഇന്ന് ഉച്ചയ്ക്ക് കറി ഉണ്ടാക്കിയിട്ട് വായിലേക്ക് വെക്കാൻ കൊള്ളൂല. ഒരു തു ഏ ഞാൻ ഓളോട് ഇതിങ്ങനെ പറയും, പറഞ്ഞ വല്ലതും അറിയണ്ടേ?
എന്നിട്ട് ഉമ്മ എന്താ പറഞ്ഞു? ഓളൊന്നും പറഞ്ഞില്ലേ?
ഓൾ എന്നോട് മെക്കിട്ട് കയറുകയാണ്. ഞാനത് അവിടെ നിന്ന് ആ ഞാൻ എന്തേലും ഉണ്ടാക്കുമ്പോ ഒന്നൊന്ന് വന്നൊന്ന് നോക്കണ്ടേ?
മെക്കിട്ട് കയറിയ
അത് ചെയ്യൂല. എന്നിട്ട് എന്നിട്ട് അത് വായിൽ വെക്കാൻ കൊള്ളാഞ്ഞിട്ട് എന്തേലും പറഞ്ഞാൽ അത് കേൾക്കൂല. ഒരു തുണി അലക്കിയ വൃത്തിയുണ്ടോ? നിൻ്റെയൊക്കെ ഒരു ഇതിൻ്റെയൊക്കെ ഒരു നിറം നീ നോക്കിയാ, നീ നീ ഇട്ട ഷർട്ടിൻ്റെ ഇത് നോക്കിയാ എന്തെങ്കിലും ഒരു
ഞാൻ ചോദിച്ചു ഞാൻ ചോദിച്ചോളൂ.
ആ അല്ല പിന്നെ.
എടി
എന്താ
എടി ഈ ഈ ഉമ്മ എന്തേലും പറയണ്ട് വെച്ചിട്ട് ഈ എന്തിനാണ് ഉമ്മാന്റെ നെഞ്ഞത്ത് കയറാൻ പോണത്?
നിങ്ങളെ ഉമ്മാടെ കഥ നിങ്ങളോടൊന്ന് പറയരുത് കേട്ടാ. മനുഷ്യന് സമാധാനം ഇതിന്റെ ഉള്ളില്.
എടി അനക്കറിയില്ലേ ഇപ്പൊ എത്ര പ്രായമായാലും ഉമ്മാക്ക്.
എന്നാ പണ്ടേ കുഴി കൊണ്ടേ വെക്കും നിങ്ങളെ. എന്നാ മനുഷ്യർക്ക് സമാധാനത്തിൽ കിട്ടുമല്ലോ. ഇത് എന്തത്? രാവിലെ എന്തെങ്കിലും വെച്ചുണ്ടാക്കി കൊടുത്താ അതിന് കുറ്റം, മുറ്റടിച്ചോരി അതിന് കുറ്റം, തിരുമ്പി അതിന് കുറ്റം, ഇരുന്നാ അതിന് കുറ്റം. ഫോണിൽ ചാർജ് ഇല്ലെങ്കിൽ കൂടി ഞാൻ നോക്കി ചാർജ് ചെയ്യണമെന്നാ വന്നിരിക്കുന്നത്.
എടി ഈ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് നിക്ക്.
ഇക്ക് മതിയായി ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് നിങ്ങളൊരു കാര്യം ചെയ്യോ, ഒന്ന് നിന്നെ പോയി ചെല്ലി തരുമോ? കത്തറക്കം മടുത്ത് നിങ്ങളമ്മാനെ. മനുഷ്യന് ക്ഷമിക്കുന്നതിന് പറ്റുന്ന ഒരു പരിധിയില്ലേ? ആ പോനെ വിചാരിച്ചാൽ ഞാൻ പലപ്പോഴും നിങ്ങളുടെ മോക്ക് ചോറുണ്ടാക്കി കൊടുക്കണത് അത് പട്ടിണി എടുക്കണമെന്ന് വെച്ചിട്ട്.
എന്ത് ചെയ്തു കൊടുത്താലും കുറ്റം. നിങ്ങളൊന്ന് മനസ്സിലാക്കണ്ട. ഇതൊക്കെ ഇവിടെ രാവിലെ തുണിയും കുപ്പായിട്ടുണ്ട് ഇറങ്ങിപ്പോയാ മതി. ഞാൻ ഇതിനുള്ളിൽ കിടന്ന് കഷ്ടപ്പെടുന്ന കഷ്ടപ്പെട്ട് ചില്ലറന്നല്ല. ഇത് എല്ലാ സൈക്കക്ക. ഞാൻ ഇവർക്ക് മൂന്ന് നേരം വെച്ചുണ്ടാക്കി കൊടുക്കാനും ഈ വീട് മൊത്തം കഴുകി തുടക്കാനും ഇതിനൊക്കെ ഭാരതമുള്ള ആളന്നെയാണ് ഞങ്ങളെ മരുമോൾ തന്നെയാണ്. സമ്മതിച്ചു, അവരെ നോക്കാനൊക്കെ ഉണ്ട്. എന്ത് ചെയ്തു കൊടുത്താലും ഒരു നന്ദിയുണ്ടോ? ഒരു സമാധാനം തരുമോ? രാത്രി എട്ട് മണിക്ക് ഞാൻ ഒന്ന് എല്ലാം കഴിഞ്ഞ് വന്നിട്ട് വന്ന് നിൽക്ക് കിടന്ന അപ്പൊ പറയും, നാളേക്കുള്ള ഇഡ്ഡലി കരച്ചില്ലേ, പത്തിരിക്ക് അങ്ങനെ ചെയ്തിട്ടില്ലേ, ഒക്കെ ചെയ്തിട്ടില്ലേ വന്ന് കിടക്കുക.
ഞാൻ ഇപ്പൊ നിങ്ങൾ ഈ രണ്ട് പെണ്ണുങ്ങളെ ഒന്ന് ഭാര്യ ഒന്ന് ഉമ്മ, ആരെ ഭാഗത്താ ഞാൻ നിൽക്കണ്ടത്?
നിങ്ങൾ ആരെ ഭാഗത്ത് നിൽക്കണ്ട. അതുകൊണ്ടാണ് എന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്.
ആ എന്താ? ആ
എന്തുപ്പാ? ശരിപ്പാ, ശരിപ്പാ, ശരി. ആ ട്രിക്ക് നമുക്ക് ശരി. ട്രിക്ക് പറഞ്ഞ മൂപ്പരാള്
എന്താ ട്രിക്ക്?
ഞാൻ പിന്നെ പറഞ്ഞു.
എന്താ കറി?
രസം.
രസാ. ഇതെന്താ പേരക്കൊക്കെ വെട്ടിച്ചിട്ടുണ്ടല്ലോ. പറഞ്ഞാ ഞാൻ അടുത്തേ.
നിങ്ങളാ പോസ്റ്റ് ഓഫീസിലെ കുറി അടച്ചോ?
ഇല്ല, ആ അടക്ക. അങ്ങനെ
ലാസ്റ്റ് ടൈം കഴിഞ്ഞിട്ട് എന്നോട് വർത്താനം പറയാൻ നിൽക്കരുത് കേട്ടോ.
അല്ലെങ്കിൽ ജി അല്ല അടക്കല്ലേ.
ആയോ കറിയൊക്കെ ആയോ?
ആയി.
നോക്കട്ടെ. ഇതെന്താ? അയ്യോ, ഇതിനകത്ത് ഉപ്പുമില്ല മുളകുമില്ല ഒരു സാധനം ഇല്ലത്. ഇത് എന്ത് കറി കറിയത്? ഒരു പണി പറഞ്ഞു കഴിഞ്ഞാൽ അത് വന്ന് കണ്ടു നോക്കൂല. എന്തെങ്കിലുമൊക്കെ കുത്തി കലക്കിയിട്ട് ഉണ്ടാക്കി വെക്കും. അതെ, ഞാനൊരു പണി പറഞ്ഞുതരാം. ഇതാ മുളക്, മഞ്ഞള്, മല്ലി, ഇതാ ഉപ്പ്, കുറച്ച് കുരുമുളകും ഒക്കെ ഇട്ടിട്ട് ഒന്ന് ആവശ്യത്തിന് ചേർക്ക്.
മുളക് എത്ര ഇടുണ്ട്?
മുളക് എത്രയാ? ഒരു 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 സ്പൂണും കൂടി ഇട്, മല്ലിപ്പൊടി ഇട്, മഞ്ഞൾപ്പൊടി ഇട്, അതിന് കൂടെ കുറച്ച് പുളിയും കൂടെ ചേർത്തിട്ടൊന്ന് നന്നാക്കി ഒന്ന് ഉണ്ടാക്ക്. മണ്ണും ചാണകം നിശ്ചയില്ല, അങ്ങോട്ട് ഉണ്ടാക്കും.
ചേർത്താ നോക്കട്ടെ. കണ്ടാ? ഏ ഇതിപ്പോ പറഞ്ഞതുപോലെ അതൊക്കെ ഇട്ടപ്പോ എന്ത് ടേസ്റ്റ് ഉണ്ട്. ഇതാണ് പറയണത്, ഞാൻ എന്തേലും ചെയ്യുമ്പോ ആ കൂടെ വന്നതൊക്കെ കണ്ടു പഠിക്കണമെന്ന്. ഇതൊന്നും ചെയ്യൂല, എന്തെങ്കിലുമൊക്കെ കണ്ട് കുത്തി കലക്കി ഉണ്ടാക്കും. ഇപ്പൊ എന്തൊരു രുചി, നീ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കടാ, നല്ല രസമുണ്ട്.
ഉം. ഉം.
ഓ ഉപ്പാടൊന്നും പറഞ്ഞിട്ടെ.
ആ, ഇതാണ് ഉമ്മാന്റെ കൈപ്പുണ്യം എന്ന് പറയുന്നത്. അത് ഇനിയെങ്കിലും ഈ പഠിക്കണം.
ആ നീ എങ്കിലും നീ ഇതൊന്ന് പഠിക്ക് കേട്ടാ, ഓൻ പറഞ്ഞത്.
ഉം. ഉം.
ആ ആ ആ.
മോളൂസേ, ഇതിൽ ഈ ഒന്നും ഇട്ടില്ലല്ലോ.
ഇല്ല,
ഇതാണ് അനക്ക് ഉപ്പ പറഞ്ഞു തന്ന ട്രിക്ക് അല്ലേ?
അതെ, നിങ്ങളമ്മാനെ ഇങ്ങനെ കയ്യിലെടുക്കാനേ പറ്റുള്ളൂ, അല്ലാണ്ട് ഉപദ്രവിച്ചിട്ടും തല്ലിട്ടും കാര്യമില്ല.
അല്ല, ഇത് നല്ലൊരു ഐഡിയ. അത് ഇപ്പൊ ഉമ്മ ഇതിൽ ഇടാൻ വേണ്ടി പറഞ്ഞെങ്കിലും ഇടാതെ തന്നെ ഉമ്മ ഓക്കെ പറഞ്ഞു. നീ കൈപ്പുണ്യപ്രകാരം ജീവിച്ചോ. ഓക്കെ.
ചോനെ, എൻ്റെ ഒരു വിധി.